കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായല്ലോ നമ്മളിങ്ങനെ വന്നിട്ട്. അപ്പം ഞാൻ ഇന്ന് ഓർത്തു നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. കുറേ നാളായി മധുരത്തിൻ്റെ പുഡിങ്ങും ഐസ്ക്രീമും ഒക്കെ ഇട്ട് നല്ലൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. മഴയാണേലും വെയിലാണേലും ഐസ്ക്രീം ഇഷ്ടമില്ലാത്തവരാരാണല്ലേ? അപ്പോൾ അര ലിറ്റർ പാലും കൊണ്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡറും കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. സാധാ ഐസ്ക്രീം അല്ല, കസ്റ്റാർഡ് പൗഡറും കൊണ്ടൊരു ഐസ്ക്രീമാണ്. മഴക്കാലമായാലും വെയിലാണേലും നമുക്ക് ഐസ്ക്രീം തിന്നാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ ഇത് കസ്റ്റാർഡ് പൗഡറും കൊണ്ട് നമുക്കൊരു നല്ലൊരു ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. അധികം മധുരമൊന്നുമില്ലാതെ കഴിക്കാൻ നമുക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇടാവേ. ഈ കസ്റ്റാർഡ് പൗഡറൊക്കെ നമുക്ക് മേടിക്കാൻ കടകളിൽ കിട്ടുന്നതാണല്ലോ. വേണ്ട, ഇതാണ് ഞാൻ മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് വാനിലയുടെ കസ്റ്റാർഡ് പൗഡറാണ്. അപ്പം 2 ടേബിൾ സ്പൂൺ ഇട്ടു. ഇട്ട് അതിനകത്തോട്ട് അരക്കപ്പ് പാല് ഞാൻ തിളപ്പിച്ച് ആറി വെച്ചതാണിത്. കണ്ടോ, ഇത് ഇതിലേക്ക് ഒഴിക്കുക. തിളപ്പിച്ച് ആറ്റി വെച്ച. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് മാറിയിരിക്കട്ടെ. അര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് പൊങ്ങി വരട്ടെ. ഒന്ന് തിളച്ചാൽ മതിയേ. തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ മിക്സ്, നമ്മൾ കസ്റ്റാർഡ് പൗഡർ പാലിനകത്ത് ഇട്ട മിക്സ് മാറ്റി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കണം. പാലൊന്ന് തിളയ്ക്കട്ടെ. പാല് നല്ലോണം ദേ കണ്ടോ തിളച്ച് വന്നിട്ടുണ്ട്. അര ലിറ്റർ പാലാണ് കേട്ടോ. അര ലിറ്റർ പാൽ, 2 ഗ്ലാസ് പാൽ. അപ്പം പാല് തിളച്ച് വരുമ്പോൾ നമുക്കിനി മധുരം ചേർക്കണേ. ഞാൻ അര ലിറ്റർ പാലിന് 1 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് കൂടുതൽ മധുരമൊന്നുമില്ല. അപ്പം നമുക്ക് മറ്റേ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കൂടി ഇതിനകത്തോട്ട് ഒഴിക്കണമല്ലോ. പുഡിങ്ങിനും ഐസ്ക്രീമിനും ഒക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി മധുരം കൂടുതൽ ചേർത്തെങ്കിലേ നമുക്ക് കറക്റ്റ് മധുരം കിട്ടത്തുള്ളൂ. ഇത് ഐസായി ഇതായി വരും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക്. പഞ്ചസാരയെല്ലാം നല്ലോണം അലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മിക്സ് ഒഴിക്കാവേ. പാല് നല്ലോണം തിളച്ച് പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് പാലത്തീ കുറച്ച് വെച്ചിട്ട് ഈ മിക്സ് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കണം കേട്ടോ. അടിയിൽ ഇങ്ങനെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. തീ കുറച്ച് വെക്കണേ. എന്നിട്ട് നമ്മൾ കൈയെടുക്കാതെ ഇത് ഇളക്കണം. പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരുവേ. നല്ലോണം ഒന്ന് കുറുകി വരട്ടെ. ഒത്തിരി കുറുകണ്ട, നമുക്കൊരു പരുവം കാണിക്കാവേ. ഇതിപ്പോൾ നമ്മൾ തണുത്ത ശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം പിന്നെ നമ്മളിത് ഐസ്ക്രീമിൻ്റെ പരുവമാകണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം, ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത്. അപ്പോഴാണ് നമ്മുടെ ഐസ്ക്രീമിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുറുകട്ടെ. ഇത് കണ്ടോ, നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കണ്ടോ.
കുറേ ഇത് മതി. ഇനി അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് അത് ഈ പരുവം ഒത്തിരി അങ്ങ് കട്ടിയാകല്ലേ, ഇതുപോലെ കണ്ടോ. ഇനി ഇച്ചിരി കൂടി ഇരിക്കുമ്പോൾ തണുക്കുമ്പോഴത്തേക്ക് നമുക്കൊന്നുകൂടെ കുറുകും. എന്നിട്ട് നമ്മളിത് തണുത്ത ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുവേ. വെച്ചൊരു 2 മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ട് പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കും. അതിൻ്റെ കൂടെയാണ് ഫ്രഷ് ക്രീം കൂടെ ചേർത്തിട്ട് അടിച്ച് ഐസ്ക്രീം, നല്ല ഐസ്ക്രീം റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് ക്രീം കൂടെ ചേർക്കുമ്പോൾ ഈ മധുരമൊക്കെ കറക്റ്റ് അളവായിരിക്കും കേട്ടോ. ഇത് തീ ഓഫ് ചെയ്യാവേ. ഓക്കെ, ഇത് നല്ലോണം ആറിയിട്ടുണ്ട്. ഇത് 2 മണിക്കൂർ നേരം നമുക്കൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം, തണുപ്പിച്ചെടുക്കാവേ. ഫ്രീസറിലാണ് വെക്കേണ്ടത്. 2 മണിക്കൂർ നേരം. 2 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് ഇതായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്നെടുത്ത് ഉണ്ടോ, ഇതുപോലെ കട്ടയാകണം. എന്നിട്ട് നമുക്ക് ഇനി ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ അടിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യത്തക്ക വിധത്തിൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇടുവാണിത്. ഇത് കണ്ടോ, കട്ടയാണ്. ഇത് ഇതുപോലെ 1 കപ്പ് ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീമൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇടാം, ഫ്രഷ് ക്രീമും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് ഞാനിത് അടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളിത് അടിക്കുന്ന ഒന്ന് നല്ല ഐസ്ക്രീം നല്ല ക്രീമി ആകാൻ വേണ്ടിയാണ് ഒന്നുകൂടെ ഒന്ന് അടിക്കുന്നത്. ഇപ്പം കണ്ടത് ഒഴിക്കുന്നത് ഈ പരുവം. ഞാനിപ്പോൾ ഒരു എല്ലാവർക്കും ചെയ്യത്തക്ക ഒരു ചോറ്റുപാത്രത്തിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. പാത്രമൊക്കെ നമ്മുടെ വീടുകളിലുണ്ടല്ലോ, അത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. നൈറ്റ് ചെയ്ത് ഇത് വെക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് ഐസ്ക്രീം ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മഴ സമയമാണെങ്കിൽ നമുക്കിങ്ങനെ ഐസ്ക്രീമൊക്കെ, ഇതൊരു വെറൈറ്റി അല്ലേ, ഒരു വെറൈറ്റി ഐസ്ക്രീമാണല്ലോ നമ്മുടെ കസ്റ്റാർഡ് പൗഡറും കൊണ്ട് ഉണ്ടാക്കുന്നത്. ഒരു ഡെക്കറേഷന് വേണ്ടി നമ്മുടെ ഫ്രൂട്ടി ഫ്രൂട്ടി ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇടുക കേട്ടോ. വേറെ ഇതിനകത്തൊന്നും നമ്മൾ ഇടയ്ക്ക് കടിക്കാൻ അങ്ങനെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിനി ഐസ്ക്രീം സെറ്റ് ചെയ്തിട്ട് ഞാൻ വെക്കുവാണ്. ഇപ്പം നൈറ്റാണിത്, രാവിലെ ഇത് സെറ്റായിട്ട് നിങ്ങളെ കാണിക്കാവേ. ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഐസ്ക്രീം നമ്മൾ എടുത്താണ് കേട്ടോ. അത് കണ്ടോ, നല്ല കസ്റ്റേർഡ് ഐസ്ക്രീമാണ്. നല്ല ടേസ്റ്റായിട്ട് നല്ല ഇതായിട്ടിരിപ്പുണ്ട്. ഞാൻ കാണിക്കാവേ. ഇപ്പം നമ്മളിത് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സ്പൂണും കൊണ്ട് കേട്ടോ നമ്മളിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കത്തില്ല ഐസ്ക്രീം. നല്ല ടേസ്റ്റാണിത് കേട്ടോ. അധികം മധുരമൊന്നുമില്ല കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിലൊരു ഐസ്ക്രീമാണ് കണ്ടോ. കാണുമ്പം തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പം അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.